ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ബാലചന്ദ്രൻ വൈജയോട് ചോദിക്കുക, ഇത് ആരാന്ന് നിനക്കറിയാവോന്ന്. അപ്പോൾ ഇവിടുത്തെ സർവൻ്റാന്ന് പറയുക വൈജ. അലീന പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം നീ അറിയാതെ പോയി, പക്ഷേ മരിക്കുന്നതിന് മുന്നേ നിനക്കത് അറിയണ്ടേ എന്ന് ബാലൻ ചോദിക്കുക. അറിയണ്ടേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അലീന ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. വൈജയ്ക്കാണെങ്കിൽ തോക്കിൻ്റെ മുനയിലിങ്ങനെ നിൽക്കുന്നതിൻ്റെതായ ഒരു ടെൻഷനും പേടിയുമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ബാലനാണെങ്കിൽ എന്തോ ഒരു മനോരോഗി കാണിക്കുന്നത് പോലെയൊക്കെ കാണിക്കുക കേട്ടോ. വൈജയ്ക്കാണെങ്കിൽ എന്താ ചെയ്യണ്ടേന്നും അറിയില്ല. ആഗ്ര കൺട്രോൾമെൻറ്റ് ഓഫീസോ അങ്ങനെ എന്തോ ഓർമ്മയുണ്ടോ എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും നടുങ്ങി നമ്മുടെ വൈജ. വൈജ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ ഉത്തരം മുട്ടി ഇങ്ങനെ തല കുനിച്ച് നിൽക്കുവാണ്. ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തല കുനിച്ചപ്പോഴത്തേക്ക് ആ തോക്ക് വെച്ച് തല അങ്ങ് പൊക്കി. അപ്പോൾ ഏ നീ എങ്ങോട്ടാ പോകുന്നേ പറ, ഇവിടെ നോക്ക് എന്നും പറഞ്ഞ് എൻ്റെ മുഖത്ത് നോക്കാൻ പറഞ്ഞു ബാലൻ. അപ്പോഴും ടെൻഷൻ നമ്മുടെ അലീനയ്ക്കാ, ദൈവമേ എല്ലാം പോയോന്ന്. അപ്പോൾ ഇത്രയും നാളും നോക്കി കാപട്യത്തിൻ്റെ നോട്ടമല്ല, ശരിക്കും നീ എന്നെ നോക്കാൻ ബാലൻ വൈജയോട് പറയുക. അപ്പോൾ വൈജയ്ക്കാണെങ്കിൽ പേടിയും ഇപ്പം കൊല്ലും ഇപ്പം കൊല്ലും എന്നുള്ള ടെൻഷനും. എല്ലാ അർത്ഥത്തിലും ക്യാപ്റ്റൻ സ്റ്റാൻലിയോട് സഹവസിച്ച നീ എന്താ ചെയ്തത് എന്ന് ചോദിച്ചു. വൈജ എന്താ പേരുള്ള വൃത്തികെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞു. ചതിയുടെ സ്ത്രീരൂപമാണ് നീ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ഓരോന്നിങ്ങനെ വായിക്കൊള്ളാത്ത പേരുകളും ഒക്കെ ഇങ്ങനെ വൈജയെ വിളിക്കുക. അപ്പോഴും അലീന പേടിച്ച് വിറച്ചിങ്ങനെ വൈജയെ നോക്കുക കേട്ടോ. അപ്പോൾ വൈജയ്ക്ക് എന്താണെന്നൊന്നും മനസ്സിലാകുന്നുമില്ല. അങ്ങനെ നെയ്യാറ്റിൻകര ഏതോ ഒരു ഹോസ്പിറ്റലിൽ വൈജ പ്രസവിച്ച പെൺകുട്ടിയാണ് ഈ നിൽക്കുന്നതെന്ന് ബാലചന്ദ്രൻ വൈജയോട് പറഞ്ഞു. വൈജ കണ്ണും മിഴിച്ച് അലീനെ ഇങ്ങനെ നോക്കുക. അലീനെ അന്നേരത്തേക്ക് ഒരു നോട്ടം, അമ്മേ എൻ്റെ ദൈവമേ, വൈജയന്തി നടുങ്ങിപ്പോയി. വൈജയന്തിക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല, സ്വന്തം മോള് മുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ. നിന്റെ മകളെന്ന് പറഞ്ഞപ്പോഴേക്കും വൈജ ഞെട്ടി. അയ്യോ, വൈജ അന്നേരം അലീനെ ഇങ്ങനെ നോക്കുക. അലീനെ ആണെങ്കിൽ എന്ത് എന്ത് വികാരത്തിൽ അമ്മയെ നോക്കണമെന്നറിയാതെ ഇങ്ങനെ സ്തംഭിച്ച് അവിടെ നിൽക്കുവാണ്. അങ്ങനെ വൈജ വാവിട്ട് കരയും അവിടെ നിന്ന്. അലീനയാണെങ്കിൽ അമ്മ എന്നുള്ളൊരിതിൽ അലീനയെ നോക്കി വൈജയന്തിയെ നോക്കി കരയുന്നു. ഇവരുടെ രണ്ടുപേരുടെ നടുവിൽ തോക്കും പിടിച്ച് നമ്മുടെ ബാലനും ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ വൈജയന്തി അന്നേരം മകളെ നോക്കി ഒന്ന് ചിരിച്ചു. ചിരിച്ചു നോക്കിയ നോട്ടം തോക്ക് വെച്ച് ഇങ്ങോട്ടങ്ങ് ആക്കി നമ്മുടെ ബാലൻ. അപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര ടെൻഷനായി. ഒരുപാട് നീ അങ്ങോട്ട് നോക്കണ്ടാന്ന് ബാലൻ വൈജയോട് പറയുക. ഇത്രയും നാളും നിന്റെ കൺമുന്നിൽ ഉണ്ടായിരുന്നിട്ടും കാണാത്ത കാഴ്ചയൊന്നും ഇനി നീ കാണണ്ട എന്ന് ബാലൻ പറഞ്ഞു. സമയമില്ല അതിന്, ഇനി നീ നോക്കണ്ടെന്ന് പറഞ്ഞു. ദേ വിചാരണ മാത്രമേ ആയിട്ടുള്ളൂ, ശിക്ഷയായിട്ടില്ല എന്ന് പറയുവാണ്. ഇനി വിധിയാണ് എന്ന് ബാലൻ പറയുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന ഇങ്ങനെ പേടിച്ച് വിറച്ച് നോക്കുവാണ്. മരണശിക്ഷ വിധിച്ചിരിക്കുന്നു നിനക്കെന്ന് പറയുമ്പോഴത്തേക്കും വൈജയന്തി നടുങ്ങി വിറച്ചിങ്ങനെ നോക്കുക. വൈജയുടെ നെറ്റിക്ക് നേരെ ഇങ്ങനെ ആദ്യം തോക്ക് ചൂണ്ടി, അതിനുശേഷം അലീനയുടെ നേരെ തോക്ക് ചൂണ്ടി. അലീനയുടെ കയ്യും കാലും ഇങ്ങനെ കിടന്ന് കിളികളാ വിറയ്ക്കുവാണ്. അമ്മയും അപ്പുറം നിന്ന് കിളികളാ വിറച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ശരിയല്ലേ ഞാൻ ഈ പറഞ്ഞതൊന്നും ചോദിച്ചാൽ അലീനയുടെ നേരെ ബാലൻ തോക്ക് ചൂണ്ടിയപ്പോൾ ഉവ്വ അതേന്ന് അലീനയും പറയുക. അയ്യോ വൈജയുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. അത് മറച്ചു വെച്ച് നീ ഇവിടെ ഭംഗിയായിട്ട് അഭി അഭിനയിച്ചു അല്ലേ, മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. എന്നിട്ട് മിടുക്കിയെന്നും പറഞ്ഞു ഉച്ചത്തിൽ അങ്ങ് വിളിച്ചു അലീനയെ നോക്കി. ദേ നിനക്കും ഞാൻ മരണശിക്ഷ തന്നെ വിധിക്കുകയാണെന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും അലീനയ്ക്ക് പേടിയായി. ദേ ഇവളുടെ മകളായി ജനിച്ച കുറ്റത്തിനാണെന്നും പറഞ്ഞ് അലീനയോട് പറയുമ്പോഴേക്കും അയ്യോ അലീനയാണ് പേടിച്ച് നിൽക്കുക. അപ്പോഴത്തേക്കും വൈജ മകളെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുക. എവിടെ നിന്ന് ഒരു രക്ഷയുണ്ടായില്ല. ബാലനിങ്ങനെ തോക്ക് അമ്മയ്ക്കും മോൾക്കും നേരെ മാറി മാറി ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. വൈജ പേടിച്ച് നിൽക്കുവാണ്. നിന്റെ ജാട, നിന്റെ അഹങ്കാരം, നിന്റെ നിന്ന എല്ലാം ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്, ഇവിടെ തീരുകയാണെന്നും പറഞ്ഞു. അങ്ങനെ ബാലൻ വൈജയുടെ നേരെ അങ്ങ് തോക്കുമായിട്ട് ചെന്നു. അങ്ങനെ തോക്കുമായിട്ട് ചെന്നിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതേ കാണിക്കുന്നു വൈജയുടെ എന്നാ പറയുന്നത് ഫോട്ടോയിലേക്ക് നോക്കി. അപ്പോൾ അങ്ങനെ ബാലൻ ചെയ്യുന്നതെല്ലാം ബാലൻ തന്നെ സ്വപ്നം കണ്ടതാണ്. ആ പാവം മനുഷ്യൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. എന്നിട്ട് പിന്നെ കുപ്പിയിലുണ്ടായിരുന്ന ബ്രാൻഡി എടുത്ത് ആ ഹോളിൽ കൊണ്ടുവന്ന് വെച്ചങ്ങ് കുടിക്കുക. അങ്ങനെ കുടിച്ച് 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 ലെവലില്ലാതെ കുടിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് അലീന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അലീന വന്നപ്പോൾ സാർ ഇങ്ങനെ നിന്ന് കുടിക്കുന്നത് കാണുന്നേ. അലീനയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. സാറിങ്ങനെ കുടിക്കുന്നത് കണ്ടപ്പോൾ അലീനയ്ക്ക് പേടിയായി. അലീന ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ബാലനാണേ കുടിക്കലോ കുടിക്കലോ. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് അലീന ഓടി ചെന്നു. എന്നിട്ട് മുത്തശ്ശിയോട് വിവരം പറയുകയാണ്, ബാലചന്ദ്രൻ സാർ ഇങ്ങനെ ഇരുന്ന് മദ്യപിക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ ഡൈനിങ് ടേബിളിൽ ഇരുന്നാൽ കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മോള് ചെന്ന് പറഞ്ഞു, ഞാൻ ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ടെന്ന്, ചെല്ല ചെന്ന് പറ ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എന്നിട്ട് നിർബന്ധിച്ചു പറഞ്ഞു വിടുക. അലീനയ്ക്കാണെങ്കിൽ പേടി പോകാൻ. അലീന ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുമ്പോൾ നീ ചെല്ല് കുഞ്ഞെ ചെല്ല് എന്നും പറഞ്ഞ് മുത്തശ്ശി നിർബന്ധിച്ച് പറഞ്ഞു വിടുക. അലീന എന്നിട്ട് അവിടെ ചെന്നു ഇങ്ങനെ ബാലനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അവൻ അങ്ങനെ കുടിക്കുന്ന ആളൊന്നും അല്ലല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് അവന് പറ്റിയേ എന്നാ പോലും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ മുത്തശ്ശി അവിടെ കിടക്കുന്നു. ഈ സമയത്ത് അലീന ബാലൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാ അലീന വരുന്നത്. സാറേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ സാറോ, ഏത് സാറ്, ആരുടെ സാറെന്ന് ചോദിച്ചു. ഞാനാണോ സാറ് എന്ന് ചോദിക്കുമ്പം ബാലൻ എൻ്റെ മുന്നിൽ നോക്കി മുത്തശ്ശിക്ക് കാണണമെന്ന് പറഞ്ഞെന്ന് അലീന പറയുക. അപ്പോൾ ഒന്ന് ചിരിച്ചു ബാലൻ, മുത്തശ്ശി എന്നൊരു പേരും വിളിച്ചിട്ട് ഉം എന്നും പറഞ്ഞിങ്ങനെ പറയാം. ആ മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി, ബാലചന്ദ്രൻ ബിസി ആണെന്ന് പറയാൻ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് ഭയങ്കര പേടി. അലീനയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഭയങ്കര ഒരു നിസ്സഹായതയോടുകൂടി നിൽക്കുക. അപ്പം ചെന്ന് പറയടി ചെല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ചെല്ലാവോ എന്ന് ചോദിച്ചു എന്ന് അലീന പറയുമ്പോൾ ഓക്കെ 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 എന്ന് പറഞ്ഞിട്ട് ബാക്കി ഇരുന്നതും കൂടെ കുറേ എടുത്ത് കുടിച്ചിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ മുത്തശ്ശി അവിടെ ഇങ്ങനെ കിടക്കുമല്ലേ, ബാലനാണെങ്കിൽ അവിടെ ചെന്നു അമ്മയെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അലീനയും പിന്നാലെ ചെന്നു.
എന്ത് പറ്റി ബാല നിനക്കെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേ ഇനി പറ്റാനായിട്ട് ബാക്കിയൊന്നുമില്ല, എല്ലാം പറ്റി കഴിഞ്ഞു എന്ന് ബാലൻ പറഞ്ഞു. അപ്പം നീ ഇത് എവിടെ പോയതായിരുന്നു എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പോൾ ബാലനൊന്ന് ചിരിച്ചു. നിനക്ക് നല്ല സുഖമില്ലേ? ഏ നിന്റെ മുഖം കണ്ടിട്ട് എന്തോ പോലെ ഇരിക്കുന്നല്ലോ, നിനക്ക് എന്നാ പറ്റിയേ എന്ന് മുത്തശ്ശി ചോദിക്കാം. നീ കള്ളു കുടിക്കായിരുന്നു ബാലേന്ദ്ര എന്ന് ചോദിക്കുമ്പോൾ ബാലനൊന്ന് ചിരിച്ചു. അത് അത് കള്ളല്ല, അമൃത അമൃത് എന്ന് ബാലൻ പറയുമ്പോഴും അന്തം വിട്ട് മുത്തശ്ശി ഇങ്ങനെ നോക്കുക. അതുപോലെ അലീനയ്ക്കും ആകെ ടെൻഷൻ, അലീനെ അന്തം വിട്ട് നോക്കുക. ബാലചന്ദ്രൻ അമൃത് കുടിക്കുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഇങ്ങനെ പറയുന്നത് മുത്തശ്ശിക്ക് മനസ്സിലാക്കുന്നില്ല. പോട്ടെ എന്ന് പറഞ്ഞ് ബാലൻ എന്നിട്ട് പോയി വീണ്ടും അവിടെ ചെന്ന് കുപ്പിയെടുത്ത് കഴിക്കലോ കഴിക്കലോ. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ബാലൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ബാലൻ എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, അത് ഉറപ്പാ എന്ന് പറഞ്ഞ് അലീനയോട് പറയുവാണ്. അവൻ അവൻ ഇനിയും പോരുന്നു കുടിക്കുമല്ലോ മോളെ. അപ്പൊ മേഡത്തിനെ വിളിച്ച് പറഞ്ഞാലോ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ അവള് പറഞ്ഞാലൊന്നും അവൻ കേൾക്കാൻ പോണില്ല എന്നേ, അങ്ങനെയൊന്നും കേൾക്കുവേല അവനെന്ന് മുത്തശ്ശി ഇങ്ങനെ അലീനോട് പറഞ്ഞു. മോളെ നീ ഒരു കാര്യം ചെയ്യ, മനുവിനെ വിളിച്ച് വിവരം പറയാൻ പറഞ്ഞു. ബാലചന്ദ്രൻ തിരിച്ചു വന്നിട്ടുണ്ടെന്നും വന്നപ്പോൾ മുതൽ കുടിയാണെന്ന് നീ പറയാൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി പറഞ്ഞ അനുസരിച്ച് വേഗം ഫോൺ എടുത്ത് മനുവിനെ വിളിക്കുകയാണ് അലീന. ബാലനാണെങ്കിൽ അടു അവിടെ നിന്നിരുന്ന് കുടിയോ കുടി, കുടിച്ച് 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 ആ മനുഷ്യനൊരു പരുവായി. രണ്ടോ മൂന്നോ ബോട്ടിലെങ്ങാണ്ട പാവം തീർത്തു കേട്ടോ. വൈജയുടെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീനയാണെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച് അങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്താണെന്ന് അലീനയ്ക്കൊന്ന് മനസ്സിലാകുന്നപ്പോഴത്തേക്ക് എന്തൊക്കെയോ ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അലീന വന്നിട്ട് ഈ ശബ്ദം കേട്ട് ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോൾ ബാലൻ്റെ മുറിയിൽ ബാലൻ ആ കസേരയിൽ നിന്ന് വീണ് കിടക്കുന്നത് അലീന കാണുന്നത്. സാറേ സാറേ എന്നും പറഞ്ഞ് അലീന കുറേ വിളിച്ചു, വെള്ളമൊക്കെ ഒഴിച്ച് തട്ടിയൊക്കെ വിളിച്ചു. പക്ഷെ ബാലൻ എഴുന്നേറ്റില്ല. സാറേ സാറേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അലീനയാണെങ്കിൽ സി പി ആർ കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കും മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ മോളെ എന്താ മോളെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറയാൻ നാവ് പൊങ്ങുന്നില്ല അലീനയ്ക്ക്. എന്താ മോളെ എന്താ മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ സാറ് വീണു എന്ന് പറഞ്ഞു. എവിടെയാ എൻ്റെ ഈശ്വര, അയ്യോ. അപ്പോൾ ഫോൺ ഫോൺ വേണ്ട. പെട്ടെന്ന് തന്നെ അലീന മുത്തശ്ശിയുടെ ഫോൺ മേടിച്ചു. അതിന് ശേഷം ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ആംബുലൻസിൻ്റെ നമ്പറൊക്കെ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിലേക്കൊക്കെ വിളിച്ചു. പെട്ടെന്ന് തന്നെ അലീന ചടപടയെന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുവാണ്. ഈ ഒരു നേരത്ത് മനുവിനും കോൾ ചെയ്യുന്നു. ആ ഹലോ മനുവേട്ടാ, മനുവേട്ടാ ദേ ബാലചന്ദ് ബാലചന്ദ്രൻ സാറ് റൂമിൽ വീണെന്ന് പറഞ്ഞു. അപ്പോൾ വീണെന്നോ എന്ന് ചോദിച്ചു. ബാലൻ ചാടി എഴുന്നേറ്റു. എങ്ങനെ വീണു? ആ എനിക്കറിയത്തില്ല മനുവേട്ടാ, സ്ട്രോക്ക് ആണെന്നാ തോന്നുന്നത്, ഞാൻ സി പി ആർ കൊടുത്തു, ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, മനുവേട്ടനൊന്ന് ഓടി വാ മനുവേട്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ അപ്പോൾ അങ്കിൾ എവിടെയാണെന്ന് ചോദിച്ചു. വീണെടുത്ത് തന്നെ കിടക്കുക, എനിക്ക് എനിക്ക് ഒന്നും തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആംബുലൻസ് വരണം. ആംബുലൻസ് വരുന്നത് വരെ നീ അങ്കിളിൻ്റെ അടുത്ത് ഉണ്ടാവണം കേട്ടോ, ഏ ഞാൻ ദേ ഉടനെ തിരിക്കുവാണേ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഫോൺ ബാലൻ്റെ കാര്യം പറഞ്ഞു ഇവർ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മനു അവിടുന്ന് പറന്നു പോരുന്നു. അലീനയാണെങ്കിൽ പെട്ടെന്ന് വൈജയെ വിളിച്ചു. ഇങ്ങനെ ബാലൻ വീണ കാര്യം പറഞ്ഞു. അപ്പം ബാലൻ വീണെന്നോ, വീണ എന്താ കാരണം, അതൊക്കെ മേഡം വന്നിട്ട് അന്വേഷിക്കുക, മേഡം ഒന്ന് വേഗം വരാവോ എന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് അലീന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മുത്തശ്ശിയാണെ കട്ടിലേ കിടന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ അലീനയെ വിളിച്ചുകൊണ്ടിരിക്കുക വൈജ. അപ്പോൾ ഫോൺ എടുത്ത് ഞാൻ ഇപ്പം തന്നെ തിരിച്ച് വിളിക്കാം മേഡം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഡോക്ടർ ഓടി വന്നപ്പോൾ ഡോക്ടർ ഒന്ന് ഓടി വേഗം ഓടി വരാൻ പറഞ്ഞു. അപ്പോൾ എന്ത് പറ്റി അലീനയെന്ന് ചോദിച്ചു. അപ്പോൾ കുഴഞ്ഞു വീണതാണെന്ന് തോന്നുന്നേ, വിളിച്ചിട്ട് മുഖത്ത് വെള്ളം കുടഞ്ഞിട്ടൊന്നും എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞു. സി പി ആർ കൊടുത്തോ, നീ ഇന്നത് പഠിച്ചതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സി പി ആർ കൊടുത്തു എന്ന് പറഞ്ഞു. ആംബുലൻസ് വിളിച്ചോ? ആ വിളിച്ചു എന്നും പറഞ്ഞു. അങ്ങനെ വേഗം ഡോക്ടർ ഓടി വരുവാണ് ബാലനെ നോക്കാനായിട്ട്. മുത്തശ്ശി അവിടെ കിടന്ന് സർവ സർവ്വദൈവങ്ങളെയും വിളിച്ച് നെഞ്ചത്തടിച്ച് വിളിയും പ്രാർത്ഥനയുമായിട്ട് അവിടെ കിടക്കുക. അപ്പോഴത്തേക്ക് ആംബുലൻസ് വന്നു. പറന്ന് ആംബുലൻസ് വന്നു. വേഗം തന്നെ ബാലനെ അവരെല്ലാവരും കൂടെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകും. അപ്പോഴത്തേക്ക് വൈജയന്തി അവിടുന്ന് പറന്ന് വരുക കേട്ടോ. എന്തായാലും ബാലൻ്റെ ജീവൻ രക്ഷിക്കാൻ അലീനെ ഉണ്ടായുള്ളൂ. ഇനി ഇതിൻ്റെ പേരിലെങ്കിലും കുറച്ചെങ്കിലും മനസാക്ഷി ഈ പറയണ വൈജയന്തിക്ക് അലീനയോട് ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ അടാർ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളഞ്ഞേക്കരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ഇനിയും കഥ ഒരുപാട് പറയാനുണ്ടെന്ന് ഇനിയും നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു കഥയിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.